നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മാതാപിതാക്കൾ കോവിഡിന് കീഴടങ്ങിയ ദയനീയ സംഭവം കാനഡയിലെ ഇന്ത്യൻ സമൂഹത്തെ ആകെ കണ്ണീരിൽ ആഴ്ത്തിയിരിക്കുകയാണ്. മൂന്ന് പെൺമക്കളെ തനിച്ചാക്കിയാണ് ഈ മാതാപിതാക്കൾ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കാനഡയിലേക്ക് കുടിയേറിയവരാണ് ഇരുവരും. ഏപ്രിൽ പതിനഞ്ചാം തീയതിയായിരുന്നു പിതാവ് നാഗരാജ് തെങ്കാശിരാജ എന്ന അറുപത്തിയൊന്ന് വയസ്സുകാരൻ ആശുപത്രിയിൽ കോവിഡിനെ തുടർന്ന് മരണമടഞ്ഞത്. രണ്ട് ദിവസത്തിന് മുമ്പ് മാതാവ് പുഷ്പറാണി എന്ന അൻപത്തി ആറുകാരിയും മരണത്തിന് കീഴടങ്ങി. ഇവരുമായി അടുത്ത ബന്ധമുള്ള കുടുംബത്തിലെ അംഗങ്ങളാണ് ദമ്പതികൾ മരിച്ച വിവരം വെളിപ്പെടുത്തിയത്. ഇവരുടെ മക്കൾക്ക് ഇരുപത്തിയൊൻപത്, ഇരുപത്തിരണ്ട്, പത്തൊമ്പത് എന്നാണ് പ്രായനിരക്ക്. ഈ പെൺമക്കളും കൊറോണ വൈറസിന് പോസിറ്റീവായി ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ ചികിത്സയിലായിരുന്നു. രോഗത്തിൽ നിന്ന് മുക്തി നേടിയ ഇവർ ഇപ്പോൾ വീട്ടിൽ ക്വാറന്റൈനിലാണ്. ബ്രാംപ്ടണിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന Tamil news paper Udhayanila part time ജീവനക്കാരനാണ് നാഗരാജ്. സാമ്പത്തികമായി ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് ഗോഫണ്ട്മിയിലൂടെ അറുപതിനായിരം ഡോളർ സമാഹരിച്ചു കഴിഞ്ഞു. തങ്ങളെ ഇതുവരെ വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കൾക്ക് അന്ത്യചുംബനം പോലും കൊടുക്കാനാകാതെ ദുഃഖം അടക്കി പിടിച്ച് കഴിയുകയാണ് ഈ മൂന്ന് പെൺമക്കൾ. ഇവരുടെ കരച്ചിലും ഇപ്പോൾ സമൂഹത്തിന് കണ്ടിരിക്കാൻ ആകാത്തത്ര രീതിയിലുള്ളതാണ്. കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി അമേരിക്കയും കാനഡയും എല്ലാം കർശന നിയന്ത്രണങ്ങൾ തന്നെയാണ് പാലിച്ചു വരുന്നത്. ഇതിൽ കാനഡയും അമേരിക്കയും അതിർത്തി നിയന്ത്രണം മുപ്പത് ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങൾ തമ്മിൽ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ഈ നടപടി. വൈറസ് ബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അതിർത്തി വഴി വ്യാപാരമൊഴിച്ച് അനാവശ്യ യാത്രകൾ ഒഴിവാക്കുവാൻ വാഷിംഗ്ടണും ഓട്ടാവായും ധാരണയിലെത്തിയിരുന്നു. ഈ ധാരണയുടെ കാലാവധി ഈ ആഴ്ച അവസാനിക്കുവാൻ ഇരിക്കവെയാണ് മുപ്പത് ദിവസം കൂടി നിയന്ത്രണം നീട്ടിയത്. മഹാമാരി കാലത്ത് അതിർത്തി പ്രദേശത്തെ ആളുകൾ സുരക്ഷിതരായിരിക്കണമെന്നാണ് കനഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ വ്യക്തമാക്കിയത്. യു എസ് കാനഡ അതിർത്തിയിലായിരിക്കും ആദ്യം തുറക്കുകയെന്നാണ് കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. കാനഡ അമേരിക്ക അതിർത്തി വഴി പ്രതിദിനം രണ്ട് ലക്ഷം പേരാണ് യാത്ര ചെയ്യുന്നത്. News desk, Pravasi Malayali.